Hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഏകദേശം വൈകുന്നേരം ഒരു ആറ് മണിക്ക് ശേഷം നമ്മളിത് വണ്ടിയെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരെ പോകുന്നത് സിനിമ കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മലയാള സിനിമ പ്രേമലു കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ മൈസൂർ സെൻട്രൽ മാളിൽ I N O X ഉണ്ട്, അവിടത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതെൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് കേട്ടോ, തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുന്നത്. ഞാൻ ഇതുവരെ തിയേറ്ററിൽ പോയിട്ട് സിനിമ കണ്ടിട്ടില്ല, എൻ്റെ ഓർമ്മയിലില്ല. പിന്നെ റയാനും ഫസ്റ്റ് ടൈമാണ്, ജോട്ടൻ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് തിയേറ്ററിൽ പോയിട്ട് കാണുന്നത്. നമ്മൾ പുതിയ സിനിമയൊക്കെ ഇപ്പോൾ ഒ ടി ടിയിൽ വരുന്നുണ്ടല്ലോ, അപ്പോൾ നമ്മളെപ്പം ഫോണിലിരുന്ന് കാണുന്നില്ല, എല്ലാവരും കൂടി ഇരുന്ന് കാണാറുണ്ട്. അപ്പോൾ തിയേറ്ററിൽ പോയിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതൊരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുന്നത്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കടക്കോള ടോള് കഴിഞ്ഞിട്ട് മൈസൂർ എയർപോർട്ടിന് മുമ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ മൈസൂർ എയർപോർട്ടിൻ്റെ എൻട്രൻസ് വരുന്നത്. നമ്മൾ താമസിക്കുന്നിടത്ത് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കേട്ടോ എയർപോർട്ടിൻ്റെ അടുത്തേക്ക്. അതുപോലെ തന്നെ ആ കാണുന്ന ഹിൽസ് അതാണ് കേട്ടോ ചാമുണ്ഡി ഹില്ല്. മൈസൂർ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ ചാമുണ്ഡി ഹില്ലും അതുപോലെ മൈസൂർ പാലസൊക്കെ. അപ്പോൾ ഇത് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് മൈസൂർ പാലസിൻ്റെ മുമ്പിലോട്ടുള്ള റോട്ടിലേക്ക് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ മൈസൂർ പാലസിൻ്റെ ഫ്രണ്ട് വ്യൂ. ഇതാണ് മെയിൻ ഗേറ്റ് ഇതാണ്. അപ്പോൾ നമ്മൾ സാധാരണ ആൾക്കാരെ കയറ്റുന്ന ഇതിലൂടെയല്ല, വേറെ ഗേറ്റിൽ ഒരു ഗേറ്റിലൂടെ മാത്രമേ ആൾക്കാരെ കയറ്റാറുള്ളൂ. മെയിനായിട്ട് നാലഞ്ച് ഗേറ്റ് എങ്ങാനുണ്ട് കേട്ടോ പാലസിന്. അപ്പോൾ നമ്മൾ മൈസൂർ ടൗൺ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മൈസൂർ പാലസിന് ചുറ്റുമുള്ള ആ റൗണ്ട് ഏരിയ ആണ്. ഇതാണ് കേട്ടോ മറ്റൊരു ഗേറ്റ് പാലസിൻ്റെ. അപ്പോൾ ലൈറ്റൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ കഴിയുമ്പോൾ ഫുള്ള് ലൈറ്റായിരിക്കും. നല്ല ഭംഗിയുണ്ടാവും പാലസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മൈസൂർ സെൻട്രൽ മാളിലെ I N O എക്സിലാണ്. അപ്പോൾ ഇവിടെ മാത്രമല്ല കേട്ടോ, ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ മലയാള സിനിമകളൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മളതിനെക്കുറിച്ച് അധികം ചിന്തിച്ചിട്ടില്ല കേട്ടോ. തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാൻ അധികം നമുക്ക് താല്പര്യം ഇല്ലായിരുന്നു. കാരണം എല്ലാം ഒ ടി ടിയിൽ വരുന്നതല്ലേ. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ഫോണിൽ നമ്മൾ സൗകര്യത്തിന് ഇരുന്ന് കാണാമല്ലോ. അപ്പോൾ തിയേറ്ററിൽ പോയി കാണണം നമ്മളധികം ആഗ്രഹിക്കാത്തതുകൊണ്ട് നമ്മളധികം അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് വെറുതെ ഞായറാഴ്ച ആയിട്ടൊന്നും അവിടെ ചെയ്യാനില്ല. അപ്പം സിനിമ അന്നേ കൊണ്ടുപോകുന്ന സമയത്ത് നോക്കുന്ന സമയത്താണ് ഇങ്ങനെ മലയാള സിനിമകളൊക്കെ വരുന്നത് കണ്ടത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം വരാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ച വൈകുന്നേരത്തേക്ക് ടിക്കറ്റ് നോക്കാമെന്ന് വെച്ച് ഇന്ന് വൈകുന്നേരത്തേക്ക് നോക്കുന്ന സമയത്ത് ഓൺലൈനായിട്ട് എടുക്കുന്ന സമയത്ത് കൺഫേം ആവുന്നുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ വെച്ച് ഡയറക്റ്റായിട്ട് ഇവിടെ തന്നെ വന്നിട്ട് ടിക്കറ്റ് എടുക്കാമെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം നമ്മൾ ആറ് മണിയാകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ആറേ മുക്കാലാകുമ്പോഴേക്കാണ് ഇവിടെ എത്തി. അപ്പോൾ ഇത് ഏഴരക്കാണ് കേട്ടോ സിനിമ സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ മുമ്പ് തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ I N O എക്സിലേക്ക് തന്നെ പോവുകയാണ്. നമ്മൾ മാളിലേക്കൊന്നും കയറാൻ നിൽക്കുന്നില്ല. കാരണം റയാനെയും കൂട്ടി മാളിലേക്കൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ സിനിമ ആണല്ലോ നടക്കില്ല. പിന്നെ അവൻ തിരിച്ചിറങ്ങൽ ഭയങ്കര പണിയായിരിക്കും. അപ്പോൾ വിചാരിച്ചു ഡയറക്റ്റ് അവിടത്തേക്ക് തന്നെ പോകാം. നമുക്ക് ടിക്കറ്റൊക്കെ എടുക്കണം അത്ര. അപ്പോൾ നമ്മൾ നേരെ പാർക്കിങ്ങിൽ നിന്ന് ലിഫ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നേരെ കയറി I N O എക്സിൽ പോയി ഇറങ്ങുവായത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ കയറിയിട്ട് ഇവിടെ ടിക്കറ്റ് എടുക്കുകയാണ്. ഇതാണ് കേട്ടോ ടിക്കറ്റ് കൗണ്ടറൊക്കെ. അപ്പോൾ ഈ ടിക്കറ്റ് എടുത്തതിന് ശേഷം ഇവിടെ ഒരു സെക്യൂരിറ്റി ചെക്കപ്പ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ റയാൻ ഇവിടെ എത്തിയാലും ഇവിടെ ഓടി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവന് സെക്യൂരിറ്റി ചെക്കപ്പ് ഒന്നും ഒരു പ്രശ്നമില്ല. അവൻ അതിൻ്റെ ഇടയിൽ കൂടെ ഓടി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ ഒരു ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു. അവിടെ വന്നിട്ട് കുറച്ച് നേരം അവൻ അടങ്ങിയിരിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് വെച്ചാൽ അപ്പോൾ ഒരു ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത് റെഡിയാവുന്നതും കാത്തിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ബർഗർ കിട്ടി. അപ്പോഴേക്കും നമ്മൾ സിനിമ തുടങ്ങേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ നമ്മൾ ബർഗറൊക്കെ എടുത്ത് നേരെ തിയേറ്ററിൽ പോയിരുന്നു. ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ ആ ലാസ്റ്റ് ഒരു മൂന്നാല് റോ ഫുള്ള് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഏറ്റവും ലാസ്റ്റിൽ മൂന്ന് സീറ്റായിരുന്നു നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് മലയാള സിനിമ പ്രേമലു ആയതുകൊണ്ട് തന്നെ അധികം കന്നഡക്കാരും ഉണ്ടായിട്ടില്ല. നമ്മൾ മലയാളീസ് മാത്രമേ ഉള്ളൂ. ആ ഒരു രണ്ട് മൂന്നാല് റോ ഫുള്ള് അത്രയേ ഉള്ളൂ. തിയേറ്റർ ഫുൾ ആൾക്കാരൊന്നുമില്ല. അപ്പോൾ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് റയാൻ നല്ല കുട്ടിയായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. നല്ല ഇൻട്രസ്റ്റോട് കൂടി സിനിമ കാണാനിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ബർഗറൊക്കെ കഴിച്ച് നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ഏകദേശം ഇൻ്റർവെല്ലിൽ റയാൻ നല്ല മോനായിട്ട് അടങ്ങിയിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം റയാൻ്റെ മൂഡ് ആകെ മാറി. കുറേ നേരം എണീറ്റ് നടക്കാൻ തുടങ്ങി. പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി. അങ്ങനെയൊക്കെയായിരുന്നു സെക്കൻഡ് പാർട്ട് കണ്ടത്. നല്ല മൂവിയായിരുന്നു കേട്ടോ. ഒരുപാട് ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്തു. എൻ്റെ ഫസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസും ആയിരുന്നു. അപ്പോൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു പത്തേ കാലമാകുമ്പോഴേക്കും നമ്മൾ സിനിമ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ റയാൻ ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ മൈസൂർ കൈരളി ഹോട്ടലിലേക്ക് പോയി. നമ്മൾ മലയാളീൻ്റെ ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഞാനും റയാനും കൂടി ഒരു ബിരിയാണി കഴിച്ചു. ഒരു ചേട്ടൻ സാധാരണ ചോറ് മതി പറഞ്ഞിട്ട് ചോറായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഇവിടുത്തെ ബിരിയാണി നല്ല ടേസ്റ്റാണ് കേട്ടോ. നാട്ടിലത്തെ പോലത്തെ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോലെ മൈസൂർ പാലസിൻ്റെ മുമ്പിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പാലസിൻ്റെ നൈറ്റ് വ്യൂ ആണിത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.